أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنا أعطيناك الكوثر.
അർത്ഥം: സത്യമായും നാം നിനക്ക് കൗസർ നൽകിയിരിക്കുന്നു. സൂറത്തുൽ കൗസറിൻ്റെ ആദ്യത്തെ വചനവും അതിൻ്റെ അർത്ഥവുമാണ് നിങ്ങൾ ഇപ്പോൾ ഇവിടെ ശ്രവിച്ചത്. ഈ ആയത്തിലെ കൗസർ എന്ന പദത്തിൻ്റെ പല അർത്ഥങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ ഏത് അർത്ഥമാണ് കൂടുതൽ അനുയോജ്യമായത് എന്നതിനെക്കുറിച്ചാണ് കഴിഞ്ഞ ചില ദർസുകളിൽ പറയുകയുണ്ടായത്. അങ്ങനെ അൽ ഖൈറുൽ കസീർ എന്ന അർത്ഥത്തിൽ എത്തിച്ചേരുകയുണ്ടായി. അതായത് ധാരാളമായ നന്മ എന്നുള്ളതിൽ അതിൻ്റെ വിശദീകരണത്തിൽ ഈയൊരു കാര്യം കൂടി മനസ്സിലാക്കുകയുണ്ടായി. അതായത് ഇത് തന്നെയാണ് ഖാത്തമുൻ നബീൻ എന്ന് പറഞ്ഞത്. അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിക്ക് കൗസർ നൽകി എന്നുള്ളത് മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമെ ഖാത്തമുൻ നബീൻ ആക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ചിരിക്കുന്നു എന്നാണ്. അതായത് അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് കൗസർ ധാരാളമായ നന്മ നൽകുകയും അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റെല്ലാ പ്രവാചകന്മാരെക്കാളും ശ്രേഷ്ഠനായി എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഇനി പരിശോധിക്കേണ്ടത് എന്താണ് ഈ ധാരാളമായ നന്മ? മറ്റ് പ്രവാചകന്മാരെക്കാളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ശ്രേഷ്ഠനാക്കിയ ആ മഹത്വങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് നാം നോക്കേണ്ടത്. യഥാർത്ഥത്തിൽ ഈ അർത്ഥം വളരെ വിശാലമായ ഒരു സംഗതിയാണ്. അതുകൊണ്ട് തന്നെ ഇത് പൂർണ്ണമായും പറയുക എന്നുള്ളത് അള്ളാഹുവിന് മാത്രം സാധിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നമുക്കറിയാവുന്ന ചില ഉദാഹരണങ്ങൾ മാത്രമാണ് സമർപ്പിക്കുന്നത്. അതിൻ്റെ പരിശോധനയ്ക്കായി നാം എടുക്കുന്നത് ഹസ്രത്ത് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രമാണ്. അതിനുള്ള കാരണം കഴിഞ്ഞ ദർസിൽ പറയുകയുണ്ടായി. ഹസ്രത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിക്ക് ഹസ്രത്ത് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മേളിൽ ഉണ്ടായ ഒന്നാമത്തെ ഫസീലത്ത് അത് എന്താണെന്ന് വെച്ചാൽ, ഹസ്രത്ത് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം വന്നത് അള്ളാഹുവിൻ്റെ വചനം പ്രചരിപ്പിക്കാനും ആളുകളെ ആത്മീയ അറിവ് പഠിപ്പിക്കാനുമാണ്. വിദ്യാസമ്പന്നനായ ഒരാൾക്ക് മറ്റൊരാൾക്ക് അറിവ് പകർന്നു കൊടുക്കുക അല്ലെങ്കിൽ പകർന്നു നൽകുക എന്നത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. ഹസ്രത്ത് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു പ്രവാചകനാക്കിയപ്പോൾ അദ്ദേഹം വിദ്യാസമ്പന്നനായിരുന്നു. വിശുദ്ധ ഖുർആനിലും തൗറാത്തിലും ഇത് വെളിപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു ഹസ്രത്ത് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനെ പ്രവാചകത്വത്തിൻ്റെ ചുമതല ഏൽപ്പിച്ചപ്പോഴും അദ്ദേഹത്തിൻ്റെ പക്കൽ അത് പ്രചരിപ്പിക്കാനുള്ള ലൗകിക ആയുധമുണ്ടായിരുന്നു. എന്നാൽ ഇതേ ദൗത്യം അള്ളാഹുവിൻ്റെ ദൂതനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയെ ഏൽപ്പിച്ചപ്പോൾ അദ്ദേഹം വിദ്യാഭ്യാസം നേടിയിരുന്നില്ല. പക്ഷേ വിദ്യാഭ്യാസമില്ലായിരുന്നിട്ടും ഹസ്രത്ത് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയേക്കാൾ കൂടുതൽ വിജയം അദ്ദേഹം നേടി. ഇത് ഹസ്രത്ത് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മേൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ലഭിച്ച മഹത്തായ അനുഗ്രഹമാണ്. രണ്ടാമത്തെ ഫസീലത്ത് അതല്ലെങ്കിൽ അനുഗ്രഹം അത് നോക്കാം. ഹസ്രത്ത് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അയക്കപ്പെട്ടത് വളരെ സിവിലൈസ്ഡ് ആയിട്ടുള്ള അതല്ലെങ്കിൽ പരിഷ്കൃത ജനതയിലേക്കാണ്. അദ്ദേഹം ഈജിപ്തിൽ വന്നപ്പോൾ അക്കാലത്ത് ഈജിപ്ഷ്യൻ ജനതയെ ലോകം ഉന്നതരായ ആളുകളായാണ് കണക്കാക്കിയത്. ഇസ്രായേലിയരും അവരോടൊപ്പം താമസിച്ചിരുന്നതിനാൽ ഇസ്രായേൽ ജനതയും വിദ്യാസമ്പന്നരും പരിഷ്കൃതരുമായിരുന്നു. വിദ്യാസമ്പന്നരും പരിഷ്കൃതരുമായ ആളുകളെ മതപഠനം പഠിപ്പിക്കുന്നത് എളുപ്പമായിരുന്നു. അവരുടെ ഇടയിൽ ഒരു വ്യവസ്ഥിതി സ്ഥാപിക്കാനും അതുപോലെ തന്നെ അവരിൽ ഐക്യത്തിൻ്റെ റൂഹ് സൃഷ്ടിക്കാനും താരതമ്യേന എളുപ്പമാണ്. എന്നാൽ അപരിഷ്കൃതരും ബാഹ്യശാസ്ത്രങ്ങളുമായി തീരെ പരിചയമില്ലാത്തവരുമായ ഒരു ജനതയിലേക്കാണ് അള്ളാഹുവിൻ്റെ ദൂതനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി വന്നത്. അതിൻ്റെ കുറേ ഉദാഹരണങ്ങൾ നമുക്ക് ചരിത്ര പുസ്തകങ്ങളിൽ കാണാൻ കഴിയുന്നതാണ്. ഒരു വശത്ത് തങ്ങളുടെ മൃതദേഹങ്ങളെ കൊല്ലങ്ങളോളം സൂക്ഷിക്കാൻ അറിയാവുന്ന ജനത, ആയിരം വർഷങ്ങൾക്ക് ശേഷം ഇന്നും ആ മൃതദേഹങ്ങൾ പുതിയതുപോലെ തന്നെ ഇരിക്കുന്നു. എന്നാൽ മറുവശത്ത് ഏത് തരത്തിലുള്ള ജനതയായിരുന്നു എന്ന് നോക്കിയാൽ അവർക്ക് തങ്ങളുടെ മാതാവിനോട് വരെ എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് അറിയില്ലായിരുന്നു. പെരുമാറാൻ അറിയില്ല എന്ന് മാത്രമല്ല, മറിച്ച് അവരിൽ പലവരും അവരുടെ അമ്മമാരുമായി വിവാഹം കഴിച്ചവരായിരുന്നു. അതുപോലെ തന്നെ മറ്റ് പല പോരായ്മകളും അവരുടെ ഉള്ളിലുണ്ടായിരുന്നു. അത്രമാത്രം അധംപതിച്ച ഒരു സമൂഹമായിരുന്നു. എന്നിട്ടും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ വിജയം ഹസ്രത്ത് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ വിജയത്തെക്കാൾ വളരെയേറെ വലുതായിരുന്നു. കാരണം അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ മേൽ ഉണ്ടായിരുന്നു. ഇൻഷാ അല്ലാഹ് ബാക്കി ഭാഗം അടുത്ത ദർസിൽ കേൾപ്പിക്കുന്നതായിരിക്കും. ജസാക്കുമുല്ലാഹ് വാഖിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.